ആരിഫ് ഹുസൈന് അടിമത്തവുമായി ബന്ധപ്പെട്ടുള്ള കുറെ ചർച്ചകൾക്കിടയിൽ ആരിഫ് ഹുസൈൻ പ്രധാനമായിട്ട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഞങ്ങൾക്ക് ആ ഒറ്റ കാര്യം അറിയണ്ടോ, അടിമത്തം ഹലാലാണോ ഹറാമാണോ? അപ്പൊ നമ്മളതിന് കൃത്യമായി തന്നെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളതിന് രേഖാമൂലവും മറുപടി കൊടുത്തിട്ടുണ്ട്. സ്വതന്ത്രനായ ഒരു വ്യക്തിയെ അഥവാ യുദ്ധബന്ദിയല്ലാത്തവരെ അടിമയാക്കുന്നത് ഹറാമാണ് എന്നുള്ളതാണ് നമ്മൾ കൊടുത്തിട്ടുള്ള മറുപടി. അപ്പൊ ഇതിനെ കോട്ട് ചെയ്തുകൊണ്ട് ഈ ചങ്ങാതി കൊടുത്ത ഹെഡിങ് എന്താ വെച്ചാൽ അടിമത്തം ഹലാലാണ്, ആനമയിലൊട്ടകം ഒടുവിൽ സമ്മതിച്ചു എന്ന് വെച്ചാൽ അൺമാസ്കിംഗ് എത്തീസത്തിന് ആനമയിലൊട്ടകം എന്നൊക്കെ പറയുന്നത് എന്താ എന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്ന അറിയില്ല. അപ്പൊ എനിവേ ഒടുവിൽ സമ്മതിച്ചു എന്നാണ്. അപ്പോ നമ്മൾ പറഞ്ഞ ഹറാമാണെന്നാണ്, ഇയാള് ഹെഡിങ് കൊടുത്ത ഹലാലാണെന്ന് സമ്മതിച്ചു എന്നാണ്. അപ്പൊ എന്താണ് ഇയാളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇയാൾ പ്രധാനമായിട്ട് ഉദ്ധരിക്കുന്നത് യുദ്ധബന്ദികളുടെ അവരുടെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്യുന്നത്, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് ഇസ്ലാമിൽ എപ്പോഴും ഹലാലാണ്, നിങ്ങൾ സമ്മതിച്ചല്ലോ എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അത് ഇയാൾക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. യുദ്ധബന്ദികളെ അങ്ങനെ അവരെ ഫ്രീഡം റെസ്ട്രിക്ട് ചെയ്യുന്നതിൽ, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിലൊക്കെ ആരിഫ് ഹുസൈന് കാര്യമായ പ്രശ്നമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരിഫ് ഹുസൈന് മുമ്പിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനമായും രണ്ട് ഓപ്ഷൻസ് ആണ്. കാരണം ആരിഫ് ഹുസൈൻ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ജനീവ കൺവെൻഷനിൽ ഒപ്പുവെച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. ആ ജനീവ കൺവെൻഷനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധബന്ദികളായി കിട്ടുന്ന ആളുകളെ അവരെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്യാം, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാം, ഈവൻ സ്വകാര്യ വ്യക്തികളെ കൊണ്ടടക്കം പണിയെടുപ്പിക്കാൻ പറ്റും. അപ്പോൾ ആരിഫ് ഹുസൈൻ ഇത് ഒരു നിലക്കും ഇത് അംഗീകരിക്കാനേ പറ്റുന്നില്ല, അത് ആലോചിക്കാൻ തന്നെ പറ്റില്ല. എന്താണ് ഈ ആധുനിക ലോകത്ത് ഇത് എങ്ങനെ പറ്റിയ പടച്ചോനെ എന്ന് പറഞ്ഞിട്ട് പടച്ചോനെ വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്താ ചെയ്യാ എന്നൊക്കെ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അപ്പൊ ഏതായാലും ആരിഫ് ഹുസൈൻ അത്രയും ഇടങ്ങേറുണ്ടെങ്കിൽ യുദ്ധബന്ദികളായി പിടിക്കപ്പെടുന്ന ആളുകളെ ഇങ്ങനെ അവരെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്ത് അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിൽ ആരിഫ് ഹുസൈൻ കാര്യമായി ഇടങ്ങേറുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആരിഫ് ഹുസൈൻ കോടതിയിൽ പോവുക, അല്ലെങ്കിൽ ബഹിരാകാശത്തേക്ക് പോവുക. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ആരിഫ് ഹുസൈൻ ഇന്ത്യയിലാണല്ലോ, ഇന്ത്യ ഈ കൺവെൻഷൻ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇന്ത്യയും ഈ പറഞ്ഞ മൊറാലിറ്റി അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. എന്ന് വെച്ചാൽ ജനീവ കൺവെൻഷൻ പ്രകാരം യുദ്ധബന്ദികളെ പിടിച്ചു വെക്കാൻ പറ്റും, അവരെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റും, പണിയെടുപ്പിക്കാൻ പറ്റും, സ്വകാര്യ വ്യക്തികൾക്കും പണിയെടുപ്പിക്കാൻ കൊടുക്കും ഒക്കെ പറ്റും. അപ്പൊ അത് പറ്റൂല എന്നുണ്ടെങ്കിൽ ഇന്ത്യ അതിൽ നിന്നും പിന്മാറാൻ, ജനീവ കൺവെൻഷനിൽ നിന്നും ഇന്ത്യ പിന്മാറാൻ എന്ത് ചെയ്യാം, കോടതിയിൽ പോകാം. ആ കോടതിയിൽ പോയി മിക്കവാറും നടക്കാത്തൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഈ യുദ്ധത്തിൽ നമ്മളെ കൊല്ലാൻ വരുന്ന ആൾക്കാരെ പിടിച്ച് സൽക്കാരം കൊടുത്ത് പറഞ്ഞയക്കണം എന്ന് പറഞ്ഞാൽ ഇത് പണ്ട് ഇയാള് ചേലാകർമ്മം നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് ചേലാകർമ്മം ചെയ്താൽ വാഹനാപകടം കൂടുന്നൊക്കെ പറഞ്ഞിട്ട് കോടതി പോയ മാതിരി തന്നെയാവും. കോടതി ആട്ടിവിടാനാണ് ചാൻസ്. അതുകൊണ്ട് അത് പോണ പോണ്ടെന്നുള്ളതൊക്കെ ആരിഫിന്റെ ഇഷ്ടം. പക്ഷെ പോയാൽ ആട്ടിവിടാനാണ് ചാൻസ്. കാരണം ജനീവ കൺവെൻഷൻ അങ്ങനെ പിന്മാറാൻ പറ്റില്ല. അതായത് it is not practical. കാരണം നമ്മളൊരു യുദ്ധം ചെയ്യാൻ വരുന്ന ആൾക്കാരെ പിടിച്ചിട്ട് സൽക്കാരം കൊടുക്കുകയല്ല ചെയ്യാം, അവരെ സ്വാതന്ത്ര്യം റെസ്ട്രിക്ട് ചെയ്യും. പലപ്പോഴും മുമ്പ് കാലത്ത് സംഭവിച്ചിരുന്നത് അവരെ കൊല്ലുക എന്നുള്ളതായിരുന്നു. പക്ഷെ അത് കൊല്ലുക മാത്രമല്ല, അവരെ എക്സ്ചേഞ്ച് ചെയ്യാം, അതേപോലെ തന്നെ അവരെ കൊണ്ട് പണിയെടുപ്പിക്കാം ഒക്കെ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലെങ്കിൽ ആധുനികമായി ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനത്രയും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ കോടതിയിൽ പോയി ഒന്നുകിൽ ഇന്ത്യ അതിൽ നിന്ന് പിന്മാറണമെന്ന് പറയാം, അത് പിന്മാറാൻ ഒരു ചാൻസും ഇല്ല. പ്രാക്ടിക്കലി ഈ ചങ്ങായിന്റെ ഈ കാര്യം, ഈ ഒരു ഇടങ്ങേറ് നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ ഉള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ബഹിരാകാശത്തേക്ക് പോകാന്നുള്ളതാണ്. കാരണം ഈ ഭൂമിയിലുള്ള ഏകദേശം എല്ലാ രാജ്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ജനീവ കൺവെൻഷനിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിൽ മാത്രമല്ല, എവിടെയും ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല. അപ്പം ഭൂമിയിൽ തന്നെ അങ്ങോട്ട് പുറത്തു പോകും, ഓൾറെഡി എയറിലാണല്ലോ. അപ്പം ഭൂമിയിൽ തന്നെ അങ്ങോട്ട് പുറത്തു പോയി ബഹിരാകാശത്ത് എവിടെയെങ്കിലും, അല്ലെങ്കിൽ വല്ല ചൊവ്വയിലോ അല്ലെങ്കിൽ ചന്ദ്രനിലോ അവിടെ എവിടെയെങ്കിലും പോയി ജീവിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ ജനീവ കൺവെൻഷൻ ഇല്ലല്ലോ. അവിടെ യുദ്ധബന്ദികളൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ അവിടെ വേണമെങ്കിൽ യുദ്ധം ചെയ്തിട്ട് യുദ്ധത്തിൽ ബന്ദികളായി പിടിക്കപ്പെടുന്ന ആളുകളൊക്കെ ബിരിയാണിയും മന്തിയും ഒക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിക്കോളി. അപ്പൊ അതായിരിക്കും നല്ലത്. അപ്പൊ പെട്ടെന്ന് ബഹിരാകാശത്തേക്ക് വിടുക, അല്ലെങ്കിൽ കോടതിയിലേക്ക് വിടുക. ഇതാണ് ആരിഫിനെ സംബന്ധിച്ചിടത്തോളം ആരിഫിനുള്ള ഓപ്ഷൻ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിനൊക്കെ എന്താ വേറെ പറയാ, ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിലും ചങ്ങായിമാരെ, ഇസ്ലാം നിങ്ങളെ എതിർത്തോളി, പക്ഷെ കോമൺ സെൻസ് ഇല്ലാത്ത വർത്തമാനം പറയരുത്. യുദ്ധത്തിൽ ബന്ദികളെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. പാകിസ്ഥാൻ നമ്മളോട് യുദ്ധം ചെയ്യാൻ വരുന്നു, അല്ലെങ്കിൽ പോട്ടെ എന്തെങ്കിലും നമ്മളോട് ഭീകരാക്രമണങ്ങൾ നടത്താൻ വരുന്നു, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പിടിച്ചു വെക്കും. അവരാണ് യുദ്ധബന്ദികൾ, നമ്മളെ കൊല്ലാൻ വരുന്ന, എന്നാൽ നമുക്ക് പിടിച്ചു കിട്ടിയ, കൊല്ലുന്നതിനും നമ്മൾ തിരിച്ചു കൊല്ലാതെ അവരെ പിടിച്ചു കിട്ടിയ ആളുകളെയാണ് യുദ്ധബന്ദികൾ എന്ന് പറയാം. അപ്പൊ പാകിസ്ഥാന്റെ പട്ടാളക്കാരെ നമ്മൾ എന്താ ചെയ്യുക? ആ നല്ല സൽക്കാരം കൊടുത്ത് തിരിച്ചയക്കാണോ ചെയ്യുക? അല്ല, ഒന്നുകിൽ ചിലപ്പോൾ നമ്മളവർ കൊല്ലും. ഇപ്പൊ അജ്മൽ കസബ് ഈ മുംബൈ ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പിടിച്ചു. അയാളെ പിടിച്ച് നമ്മൾ എന്താ ചെയ്തത്? അയാൾ അത്രയും വലിയൊരു തെറ്റാ ചെയ്തുകൊണ്ടാണ് നമ്മൾ കൊന്നു, എന്ത് ചെയ്തു, വധശിക്ഷ നടപ്പിലാക്കി. അതല്ലാത്ത ആളുകളെ നമ്മൾ ഒന്നുകിൽ എന്ത് ചെയ്യും, അപ്പം പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും എക്സ്ചേഞ്ച് പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ആരെങ്കിലും അവരെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യും. അതുമല്ലാന്നുണ്ടെങ്കിൽ മോചനദ്രവ്യം, അത് മോചനദ്രവ്യം വാങ്ങൽ എപ്പോഴും നടക്കൂല. കാരണം ഇത് വീണ്ടും ത്രെറ്റ് ആവാൻ സാധ്യത ഉണ്ടെങ്കിൽ പലപ്പോഴും മോചനദ്രവ്യം വാങ്ങി വിടൽ നടക്കൂല. അതുമല്ലെങ്കിൽ ഇവിടെ തന്നെ ഫ്രീഡം റെസ്ട്രിക്ട് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. അങ്ങനെ നിർത്തുമ്പോൾ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കാലാകാലം അവർക്കിങ്ങനെ ഫുഡും കൊടുത്ത് അവരെ തീറ്റിപ്പോറ്റുക എന്നുള്ളത് പലപ്പോഴും പോസിബിൾ ആവില്ല. അവിടെയാണ് അവരെ നമുക്ക് ഭക്ഷണം കൊടുക്കണം, ശരിയാണ്, പക്ഷെ അവരെ കൊണ്ട് പണിയെടുപ്പിക്കണം, അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും കിട്ടണം. ഇതിനു വേണ്ടിയിട്ടാണ് യുദ്ധബന്ദികളെ അവരെ ഫ്രീഡം റെസ്ട്രിക്ട് ചെയ്യുന്നതും. അവർ സ്വതന്ത്രരല്ല, അവരെ സ്വതന്ത്രരാക്കാൻ പറ്റൂല. ആരിഫിനെ യൂട്യൂബിൽ ഇരുന്ന് വർത്തമാനം പറഞ്ഞാൽ മതി. ഇതൊക്കെ പ്രാക്ടിക്കലാണോ? യുദ്ധത്തിൽ നമ്മളെ പിടിച്ച് നമ്മളെ കൊല്ലാൻ വന്ന ആൾക്കാരെ പിടിച്ചിട്ട് അവരെ അപ്പൊ തന്നെ സ്വതന്ത്രരാക്കി വിടുക, ഇത് നടക്കൂല. അവരെ ബന്ദികളാക്കി നിർത്തും, അവർക്ക് പണി കൊടുക്കും, അവരെ കൊണ്ട് പണിയെടുപ്പിക്കും, അതിൽ സംശയമില്ല. പാകിസ്ഥാൻ പട്ടാളക്കാരെ കിട്ടിയാൽ പണിയെടുപ്പിക്കും, ഇതിൽ യാതൊരു. അപ്പൊ ആരിഫിനെ പറ്റൂല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കോടതിയിൽ പോവുക, അല്ലെങ്കിൽ എയറിൽ പോവുക. ഓക്കെ, അപ്പൊ അതാണ് പറയാനുള്ളത്. ഏതായാലും പിന്നെ ഈ സ്വയം പ്രഖ്യാപിത നുണയൻ, ഈ സ്വയം പ്രഖ്യാപിത നുണയൻ എന്ന് പറയുമ്പോൾ ആരും വിഷമം വിചാരിക്കേണ്ടതില്ല. ആരിഫ് തന്നെ പറഞ്ഞ കാര്യമാണ്. സ്വയം ഞാൻ നിരന്തരം നുണ പറയും. ഞങ്ങള് ഒരു നുണ പറഞ്ഞ് പിടിച്ചപ്പം പറഞ്ഞതാണ്, ഇതിന്റെ പിന്നെ തെളിവും ചോദിച്ചു വരേണ്ടതില്ല, ഞാനിങ്ങനെ ചറപറ നുണ പറയും, നിങ്ങൾ വേണേൽ പോയി വെരിഫൈ ചെയ്തോളൂ എന്ന് പറഞ്ഞ ഒരാളായതുകൊണ്ടാണ് സ്വയം പ്രഖ്യാപിത നുണയെന്ന് വിളിച്ചത്. അല്ലാതെ ഞങ്ങൾ ആരും അങ്ങോട്ട് പോയി വിളിച്ചല്ല.
മേൽനോട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് എക്സ് മുസ്ലിങ്ങൾ തന്നെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇനി അത് എടുക്കൂല എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് പള്ളി പറഞ്ഞാൽ മതി. നോക്കി എന്നതാണ് അവിടുത്തെ കാണുന്ന കാരണമായിട്ട് പറയുന്നത്. ഇതൊക്കെ അൽ തബരിയിലുണ്ട്, ഇബ്നു സാദിലുണ്ട്, ഒക്കെ നിങ്ങൾക്ക് പോയിട്ട് വെരിഫൈ ചെയ്യാം. എന്നിട്ട് നുണയാണെങ്കിൽ പറയാ, നമ്മൾ തിരുത്താം. മാപ്പ് പറയാൻ നമ്മൾ തയ്യാറാണ്. എനിക്കിത് ഇനി പോയിട്ട് വെരിഫൈ ചെയ്യാനൊന്നും വയ്യാഞ്ഞിട്ടാണ്, സമയമില്ല. അപ്പൊ നിങ്ങൾ ഏതായാലും ഇതൊക്കെ വെരിഫൈ ചെയ്ത് തരുന്നുണ്ട്. നമ്മളിനി എടുത്ത് വീശുള്ളൂ, ബാക്കി നിങ്ങളായി നിങ്ങളെ പാടായി. നുണയൊക്കെ നമ്മളിനി ചറപറ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ്. ഒരു വെരിഫിക്കേഷൻ ഇനി നമ്മൾ നടത്താൻ പോകുന്നില്ല. അസ്മാ ബിൻ
സ്വയം ഏറ്റെടുത്തൊരു പേരാണ്. അപ്പൊ ഏതായാലും ഈ സ്വയം പ്രഖ്യാപിത നുണയനായ ആരിഫ് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, സംവാദത്തിന് നമ്മളെ വിളിച്ചിരുന്നു. ഇയാൾ ഇങ്ങനെ വെറുതെ ഒച്ചപ്പാടാക്കുന്നുണ്ടപ്പോൾ എന്നാ പിന്നെ നേരിട്ടൊന്ന് സംവദിച്ചു നോക്കാം എന്നാൽ നമ്മൾ വിളിച്ചിരുന്നു. അപ്പോൾ ഇയാൾ പറയുന്നത് അതൊന്നും പറ്റൂല, അങ്ങനെയൊന്നും പറ്റൂല എന്നുള്ളതാണ്. പറ്റൂല എന്നുണ്ടെങ്കിൽ അത് പറ്റൂല എന്ന് പറഞ്ഞാൽ മതി. ഇയാൾ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ വിളിച്ച വിഷയം വളരെ ക്ലിയർ ആയിരുന്നു. അടിമത്തം ഇസ്ലാമിലും ആധുനികതയിലും, ഇതായിരുന്നു നമ്മൾ സംവാദത്തിന് വിളിച്ച വിഷയം. ഇയാൾക്ക് തീരെ പറ്റുന്നില്ല. ഇയാൾ എപ്പോഴും പറയുന്നത് ഇസ്ലാമിന്റെ വിഷയം ചർച്ച ചെയ്യാൻ ഇവർക്ക് പേടിയാണ്, ഇവർക്ക് ഭയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇസ്ലാമിലും ആധുനികതയിലും ഇട്ടത് അതും പറ്റൂല. കാരണം എന്താ, അതിൽ ആധുനികതയിൽ നിന്നുണ്ടല്ലോ, അത് എനിക്ക് പറ്റൂല. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് എന്താ പിന്നെ അതിന് അടിമത്തം ഇസ്ലാമിലാണെങ്കിൽ വരാം, അല്ലെങ്കിൽ അടിമത്തം ഹറാമാണോ ഹലാലാണോ എന്നാണെങ്കിൽ വരാം. ഇവിടെ ചങ്ങായി എന്തിനായി ഇസ്ലാമിലും ആധുനികതയിൽ ഇടുന്നത്? ഇതൊരു വാദപ്രതിവാദമാണ്, സംവാദമാണ്. രണ്ടു ഭാഗത്തും വാദം വേണം അല്ലെ? അപ്പോ എന്ത് വെച്ചിട്ടാ നിങ്ങൾ അടിമത്തം അല്ലെങ്കിൽ ഇസ്ലാമിൽ പറയുന്ന അടിമത്തം തെറ്റാണെന്ന് പറയുന്നത്? ആധുനിക കാലത്തുള്ള മൂല്യങ്ങൾ അതിനോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞോണ്ടല്ലേ? അല്ലേ ചങ്ങായിമാരെ, അല്ലേ? ആധുനിക കാലത്തുള്ള മൂല്യങ്ങളുമായി ഇസ്ലാമിലെ നിയമങ്ങൾ യോജിക്കുന്നില്ല എന്നല്ല നിങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു ടൈറ്റിൽ ഇട്ടത്, ഇസ്ലാമിലും ആധുനികതയിലും. ആധുനിക കാലത്തുള്ളതും ഇസ്ലാമുള്ളതും നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം, നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം, രണ്ടിലെയും നിയമങ്ങൾ പരിശോധിച്ച് നോക്കാം. തയ്യാറുണ്ടെങ്കിൽ വരിക, പറ്റൂല എന്നുണ്ടെങ്കിൽ അത് പറയാ, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ വന്ന് ഞാൻ വരില്ല, നിങ്ങൾ വരണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ധൈര്യം എപ്പോഴാണോ ഉണ്ടാവുന്നത് ആ സമയത്ത് വന്നാൽ മതി.
ഇനി വെല്ലുവിളിച്ച് നടക്കണ്ട. നിങ്ങൾ വെല്ലുവിളിക്കാൻ നിങ്ങൾക്ക് മുട്ടുമ്പോൾ നേരെ ആ വീഡിയോ പോയി നോക്കാം. എന്താണ്, എങ്ങനത്തെ വെല്ലുവിളി നടത്തിയാലാണ് ആരിഫ് വരിക എന്നുള്ളത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വെല്ലുവിളി നടത്ത്, എന്നാ വരും. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും വെല്ലുവിളി നടത്തിയാൽ അങ്ങനെ വന്ന് സംവാദത്തിന് വന്ന് തലവെച്ച് തരേണ്ട കാര്യം എനിക്കില്ല, അതിന് സമയമില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. കൃത്യമായിട്ട് ഇസ്ലാം അത് വെച്ചിട്ട് നിങ്ങൾ വിളിച്ചാൽ വരും, ഇല്ലാന്നുണ്ടെങ്കിൽ വരില്ല. ഇപ്പൊ തന്നെ തോറ്റു എന്ന് നിങ്ങൾ സമ്മതിച്ചോ, തോറ്റു തന്നു, ഓക്കെ.
ഞങ്ങൾക്ക് നിങ്ങൾ വന്നേ തീരുള്ളൂ. ഞങ്ങളൊരു സംവാദത്തിന്റെ റിക്വസ്റ്റ് ഒന്നും അല്ല തന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് സംവാദത്തിന് വരുമോ എന്നല്ല ചോദിച്ചത്. ധൈര്യം ഉണ്ടെങ്കിൽ, പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉറപ്പുണ്ടെങ്കിൽ സംവാദത്തിന് വാന്നാ പറഞ്ഞത്. അത് ഉറപ്പുണ്ടെങ്കിൽ വന്നാൽ മതി, ധൈര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ വരണമെന്നില്ല. അപ്പൊ ഞാൻ വരാൻ കുറെ കണ്ടീഷൻസ്, അങ്ങനെ കണ്ടീഷൻ നടക്കുന്നില്ല. കൃത്യമായി വാദം നമ്മൾ മുന്നോട്ട് വെച്ചു, വിഷയം നമ്മൾ മുന്നോട്ട് വെച്ചു. അതിനെപ്പോഴാണോ ധൈര്യം ആ സമയത്ത് വരിക. ഓക്കെ, അപ്പൊ ആധുനിക നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് ശരിയല്ല എന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അടിമത്തം ഇസ്ലാമിലും ആധുനികതയിലും എന്ന് പറഞ്ഞത്. ഇനി ആധുനികതയെ നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നില്ലേ? നിങ്ങൾ ആധുനിക പൗരന്മാരൊന്നുമല്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. നിങ്ങൾ പലപ്പോഴും ശരിക്കും ഈ സംവാദത്തിന്റെ ടൈറ്റിൽ ഇടേണ്ടത് അടിമത്തം ഇസ്ലാമിലും നാസ്തിക ധാർമ്മികതയിലും എന്നാണ്.
നാസ്തികതയുടെ ധാർമ്മികത. അപ്പൊ ഇവർ പറയും, ഏയ് ഞങ്ങൾ നാസ്തികരൊന്നല്ല, അങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറയും. എന്ന് വെച്ചാൽ സ്വന്തം ആശയം പേറാനുള്ള ഒരു കെൽപ്പ് പോലും നിങ്ങൾക്കില്ല. അത് ഞങ്ങൾ അറിയുന്നതുകൊണ്ടാണ് ആ നാസ്തികത എന്നുള്ളത് ഇളവ് നൽകി ആധുനികത എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് വാദിക്കാനും പിന്നെ കുറച്ച് കൺവെൻഷൻസും കുറച്ച് നിയമങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള ഒരു നിങ്ങൾക്കുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ആധുനികതയിൽ നിട്ടത്. അപ്പൊ ശരിക്കും നാസ്തികതയിൽ നിന്നാണ് ഇടേണ്ടത്. നിങ്ങൾക്ക് അതിനുള്ള ആംബിയർ ഇല്ലാന്ന് ഞങ്ങൾക്കറിയാം. ഓക്കെ, നാസ്തികതയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയൂല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങളത് വിളിക്കാതിരുന്നത്. അതിന് തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ വലിയ അത്ഭുതമായിരിക്കും കേട്ടോ. ഇസ്ലാമിലും നാസ്തികതയിലും അല്ലെങ്കിൽ ഇസ്ലാമിലും നാസ്തിക ധാർമ്മികതയിലും ആണെങ്കിൽ അത് ഭയങ്കര സംഭവമായിരിക്കും. പിന്നെ അത് വേറെ പറയേണ്ടതുണ്ടാവില്ല. അപ്പൊ എന്തായാലും അതിനുള്ള ആംബിയർ എന്തായാലും ഉണ്ടാവില്ല, എനിക്ക് 100% ഉറപ്പാണ്. 100 അല്ല 101% ഉറപ്പാണ്. അടിമത്തം ഇസ്ലാമിലും നാസ്തിക ധാർമ്മികതയിലും എന്ന് പറഞ്ഞിട്ട് ഒരു സംവാദത്തിന് ആരിഫിനും വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ഇളവ് നൽകിക്കൊണ്ട് ആധുനികതയിൽ നിന്നാക്കിയത്. ഓക്കെ, ഇനി നിങ്ങൾ പറയണേ നിങ്ങൾ ആധുനികരുമല്ല എങ്കിൽ നിങ്ങൾ ആരാന്ന് പറഞ്ഞാൽ മതി. നാസ്തിക ധാർമ്മികത എന്ന് വെച്ചാൽ യൂട്ടിലിറ്റേറിയൻസവും അതുപോലെ നിങ്ങളുടേതായ ധാർമ്മിക കാഴ്ചപ്പാടുകൾ അത് വേണമെങ്കിൽ വെക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആധുനികത, ആധുനിക കാലഘട്ടം അല്ലെങ്കിൽ ആധുനിക മൂല്യങ്ങൾ അതാണെന്നുണ്ടെങ്കിൽ ആധുനികതയിൽ നിന്ന് വെക്കാം. ഇനി അതൊന്നുമല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ തോന്നിയ മാതിരി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിമത്തം ഇസ്ലാമിലും തോന്നിയാസത്തിലും ആക്കാം, അതും കുഴപ്പമില്ല. അടിമത്തം ഇസ്ലാമിലും തോന്നിയാസത്തിലും, ഞങ്ങൾ ഇസ്ലാമിനെ റെപ്രസെന്റ് ചെയ്യും, നിങ്ങൾ തോന്നിയാസത്തെ റെപ്രസെന്റ് ചെയ്യും, അതും ആയിക്കോട്ടെ. ഇതിൽ ഏതെങ്കിലും ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് വേണം. നിങ്ങൾ എന്തിനെങ്കിലും ഒന്നിനെ റെപ്രസെന്റ് ചെയ്യണം, ഞങ്ങൾ എന്തിനെയും ഒന്നിനെ റെപ്രസെന്റ് ചെയ്യും. ഞങ്ങളുടെ സ്റ്റാൻഡ്, ഇസ്ലാമിന്റെ സ്റ്റാൻഡ് ഞങ്ങൾ റെഫ്യൂട്ട് ചെയ്യാനും ഞങ്ങൾ അതിനെ ഡിഫെൻഡ് ചെയ്യാനും ഞങ്ങൾ 100%, 101% റെഡിയാണ്. ആരിഫിന് തന്റെ ഉണ്ടെങ്കിൽ ഇത് ഞങ്ങൾ ഇങ്ങനെ വിളിക്കാറില്ല, പക്ഷെ ഈ ചങ്ങായിനെയൊക്കെ ഇങ്ങനെ വിളിച്ചാൽ തന്നെ ശരിയാവുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ആരിഫിന് പറ്റുന്നുണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ വരിക, ധൈര്യം ഇല്ല എന്നുണ്ടെങ്കിൽ അതും ഇതും പറഞ്ഞു കണ്ട് വളവള പറഞ്ഞു അങ്ങനെ പോവുക, അത്രേ ഇതിനുള്ള ഓപ്ഷൻ ഉള്ളൂ. അതുകൊണ്ട് അടിമത്തം ഇസ്ലാമിലും നിങ്ങളുടെ എന്താണോ അത്, നാസ്തികതയാണെങ്കിൽ നാസ്തികത, ആധുനികതയാണെങ്കിൽ ആധുനികത, തോന്നിയാസമാണെങ്കിൽ തോന്നിയാസം, എന്താണെങ്കിലും കുഴപ്പമില്ല, അത് നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുക. ഞങ്ങൾ ഇസ്ലാമിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഭാഗം ഇവിടെ ക്ലിയർ ആണ്, ഞങ്ങളുടെ ഭാഗം ഞങ്ങൾ ക്ലിയർ ആണ്, നിങ്ങളുടെ ഭാഗം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. അപ്പൊ ഏതായാലും രണ്ട് കാര്യങ്ങളുള്ളത്, ഒന്നുകിൽ കോടതിയിൽ അല്ലെങ്കിൽ എയറിലേക്ക് പോവുക. രണ്ടാമത്തത് ഞങ്ങൾ വിളിച്ചിട്ടുള്ള സംവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ, ആംബിയർ ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ അതിന് തയ്യാറാവുക. ഈ രണ്ട് കാര്യങ്ങളും അതിന്റെ പിന്നെ പ്രതികരണം അറിയിക്കുക എന്നുള്ളതാണ്. പിന്നെയും കിടന്നിങ്ങനെ മെഴുകുക, ഞാൻ അങ്ങനെ വരുള്ളൂ ഇങ്ങനെ വരുള്ളൂ എന്ന് കുറെ കണ്ടീഷൻ പറയണമെങ്കിൽ ആ കണ്ടീഷൻ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ ഇപ്പൊ തൽക്കാലം നിവൃത്തിയില്ല. നിങ്ങൾ നേരെ വിഷയത്തിൽ തയ്യാറുണ്ടെങ്കിൽ ഫോർമാറ്റ് അടക്കം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് വരിക. അതല്ല ഇസ്ലാമിൽ അടിമത്തം അതിനെക്കുറിച്ച് സംശയ നിവാരണമാണെന്നുണ്ടെങ്കിൽ, എനിക്ക് കുറെ സംശയങ്ങളുണ്ട്, ഇസ്ലാമിനെ കുറിച്ച് സംശയങ്ങളുണ്ട്, സംവാദം അല്ലെങ്കിൽ പിന്നെ സംശയ നിവാരണമാണല്ലോ. സംശയ നിവാരണമാണെങ്കിൽ ആരിഫിന് 10 ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ തരാം. ഗൂഗിൾ ഫോമോ അല്ലെങ്കിൽ നേരിട്ട് ലൈവിൽ വന്നിട്ട് നമ്മൾ നിരന്തരമായി ലൈവൊക്കെ വെക്കാറുണ്ട്, അതിൽ വന്നിട്ട് സംശയമൊക്കെ ചോദിക്കാം. രണ്ട് വാദങ്ങളുണ്ടെങ്കിൽ, വാദപ്രതിവാദമാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിന് ബദലായി നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ള സ്റ്റാൻഡ് കൃത്യമാക്കുക. അതിനുശേഷം നമുക്ക് സംവാദവുമാവാം. അതിന് കഴിയുന്നുണ്ടെങ്കിൽ വരിക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.